പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതുതായിട്ട് വന്നിട്ടുള്ള കുറച്ച് പുതിയ collections ഇപ്പോഴത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് കാണുന്നത് വീനക്ക് പാറ്റേണിൽ വരുന്ന ചെറിയ എംബ്രോയ്ഡറി വർക്ക് വരുന്ന മെറ്റീരിയലാണ്. നല്ലൊരു ഹാൻഡ് വർക്കാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട സിൽക്കിൽ ബോർഡർ വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. അടുത്തത് കോട്ടണിൽ ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്നത് ഒരു പാരറ്റ് പ്രിൻറ്റ് പാച്ചാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം കോട്ടണാണ്. ദുപ്പട്ട സിൽക്കിലാണ് വന്നിട്ടുള്ളത്. 1199 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതൊരു വിചിത്ര സിൽക്കിലാണ്. സെൽഫ് വർക്കും ടോപ്പ് ഫുള്ളും പോകുന്നുണ്ട്. ഡിജിറ്റൽ പ്രിൻ്റാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട വിചിത്ര സിൽക്കിൽ ബോർഡർ ബൂട്ടി വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. 1299 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. നമ്മുടെ പുതിയ കളക്ഷൻസാണ്. നമ്മളെല്ലാ മെറ്റീരിയൽസും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് ഡെലിവറി ചെയ്യുന്നത്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ വഴി അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡും വരുന്നത്. അടുത്ത് കാണുന്നതും വിചിത്ര സിൽക്കിൽ തന്നെയാണ്. നെക്കിൽ ചെറിയ എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട വിചിത്ര സിൽക്കിൽ ജാൾ വർക്കാണ് വന്നിട്ടുള്ളത്. 1450 ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇന്ന് കാണിക്കുന്ന മെറ്റീരിയൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന whatsapp നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. 8 മുതൽ 10 വർക്കിംഗ് ഡേയ്സാണ് നമുക്ക് ഡെലിവറി ടൈം വരുന്നത്. അടുത്ത കളക്ഷനും പുതിയ കളക്ഷനാണ്. മസ്ലിൻ സിൽക്കിൽ പാഴ്സി എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട ജോർജറ്റിലെ പ്രിസം ഡിജിറ്റൽ വർക്കാണ് വന്നിട്ടുള്ളത്. 1350 ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇതെല്ലാം പുതിയ കളക്ഷനാണ്. എല്ലാം വൈറ്റ് കളറിലാണ് ഈ എംബ്രോയ്ഡറി വരുന്നതും. ഇതിൻ്റെ ദുപ്പട്ടയ്ക്കാണ് അട്രാക്റ്റീവായിട്ടുള്ളത്. ഒരു പ്രിസം ഡിജിറ്റൽ പ്രിൻ്റാണ് ജോർജറ്റ് മെറ്റീരിയലിൽ വന്നിട്ടുള്ളത്. 1350 പ്രൈസ്. ഇത് ഗ്ലേസ് കോട്ടണിൽ ഡിജിറ്റൽ പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ്. ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻ്റാണ്. 1399 മെറ്റീരിയലിൻ്റെ പ്രൈസ്. അടുത്തത് ചന്ദേരി സിൽക്കിൽ വീനക്ക് പാറ്റേൺ ആണ് വർക്ക് വരുന്നത്. ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട സിൽക്കിൽ ഡിജിറ്റൽ ഡോബി പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. 1299 മെറ്റീരിയലിൻ്റെ പ്രൈസ്. അടുത്തതൊരു മെട്രോ സ്ലബാണ് മെറ്റീരിയൽ. ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻ്റാണ്. 1199 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. എൻ്റെ whatsapp group ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ whatsapp ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഗ്രൂപ്പിൽ കൂടുതൽ ഞാൻ റെഡിമെയ്ഡ് കളക്ഷൻസാണ് കൂടുതലും ഇടാറുള്ളത്. കുർത്തീസിൻ്റെയും ചുരിദാർ സെറ്റ്, 2 പീസ് സെറ്റൊക്കെയാണ്. ടോപ്പ് ആൻഡ് ബോട്ടം അങ്ങനെയൊക്കെയുള്ള റെഡിമെയ്ഡ് കളക്ഷൻസാണ് കൂടുതലും ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യാറുള്ളത്. കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിലൂടെ ജോയിൻ ചെയ്തേക്കുക. നമുക്ക് ഡെലിവറി മെറ്റീരിയൽസിന് മാത്രമാണ് ഫ്രീ ഷിപ്പിംഗ് വരുന്നത്. റെഡിമെയ്ഡ് കളക്ഷൻസിനെല്ലാം ഷിപ്പിംഗ് ചാർജ് ഇന്ത്യ പോസ്റ്റ് ആണെങ്കിൽ 60, DTDC ആണെങ്കിൽ 70 രൂപയും കേരളത്തിനകത്ത്. കേരളത്തിന് പുറത്താണെങ്കിൽ ഡിഫറൻ്റ് ആയിരിക്കും. അത് ഏത് സ്റ്റേറ്റിനാണോ അതനുസരിച്ചായിരിക്കും ഷിപ്പിംഗ് ചാർജ് വരിക.
ഇപ്പോൾ കാണുന്ന മെറ്റീരിയൽ പ്യുവർ വിചിത്ര സിൽക്കാണ്. നെക്കിൽ എംബ്രോയ്ഡറി വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇത് ഞാൻ മുന്നേ ചെയ്തിട്ടുള്ള കളക്ഷൻസ് തന്നെയാണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ഇതിൻ്റെ ഡാമണിലും വർക്ക് വരുന്നുണ്ട്. 1099 മെറ്റീരിയലിൻ്റെ പ്രൈസ്. ദുപ്പട്ട ക്രഷ് സിൽക്കിൽ എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ കാണുന്നതും ഗ്ലേസ് കോട്ടണിൽ ഡിജിറ്റൽ പ്രിൻ്റ് വരുന്നതാണ്. പാച്ച് വർക്കാണ് നെക്ക് പോർഷനിൽ. ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻ്റാണ്. 1150 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതൊരു വിചിത്ര സിൽക്കിലെ മെറ്റീരിയലാണ്. മുൻപ് ചെയ്തിട്ടുള്ളത്. ചെറിയ ബൂട്ടാസാണ് ടോപ്പ് ഫുള്ളും വരുന്നത്. നെക്ക് പോർഷനിലും ബൂട്ടാസിൻ്റെ പേച്ചാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട വിചിത്ര സിൽക്കിൽ ബൂട്ടി വർക്കും പ്രിൻറ്റുമാണ് വന്നിട്ടുള്ളത്. 1150 മെറ്റീരിയലിൻ്റെ പ്രൈസ്. ഇത് ഓർഗൻസ മെറ്റീരിയലാണ്. ഓർഗൻസ സിൽക്കിൽ വർക്കോട് കൂടിയാണ്. ഇന്നറും ബോട്ടവും മൈക്രോ മെറ്റീരിയലാണ്, മൈക്രോ കോട്ടൺ ആണ്. ദുപ്പട്ട വരുന്നത് ഓർഗൻസ സിൽക്കിലാണ്. അടുത്തത് ജോർജറ്റിൽ ഒരു ചെയിൻ സ്റ്റിച്ച് വരുന്ന മെറ്റീരിയലാണ്. ഇന്നറും ബോട്ടവും സാൻഡൂണാണ്. ദുപ്പട്ട ജോർജറ്റിൽ തന്നെയാണ്. 940 പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതൊരു ഷിബോരി പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ്. സോഫ്റ്റ് കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ. ബോട്ടം സോഫ്റ്റ് കോട്ടണിൽ ഷിബോരി പ്രിൻ്റാണ്. ദുപ്പട്ടയും സോഫ്റ്റ് കോട്ടണിൽ ബാന്തജ് ഷിബോരി പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. 960 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. പുതുതായി എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന ഇതുപോലത്തെ പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതായിരിക്കും. ഇപ്പം നിങ്ങൾ കാണുന്നത് കോട്ടൺ മെറ്റീരിയൽ ദാബു ബതിക് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ബോട്ടം ജയ്പൂർ കോട്ടണിൽ, ദുപ്പട്ട മൾമൽ കോട്ടണിലുമാണ്. 1070 പ്രൈസ്. ഇതെല്ലാം ഡെയിലി വെയർ കളക്ഷനാണ്. സോഫ്റ്റ് കോട്ടണിൽ പ്രിൻ്റഡ് ആയിട്ട് വരുന്നതാണ്. 730 പ്രൈസ്. ദുപ്പട്ട കോട്ടണിൽ പ്രിൻ്റഡ് ആയിട്ടാണ്, ബോട്ടവും കോട്ടണിൽ പ്രിൻ്റഡ് ആയിട്ടാണ്. ഇത് ടോപ്പ് 2.5 മീറ്റർ, ബോട്ടം 2.25, ദുപ്പട്ടയും 2.25. വളരെ നല്ല മെറ്റീരിയലാണ്. ഇത് നമുക്ക് 730 രൂപയ്ക്ക് വളരെ അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് ഡെയിലി യൂസിന് പറ്റിയ മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് കോട്ടൺ പ്രിൻ്റഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് ബുക്ക് ചെയ്തേക്കുക. നമുക്ക് ഇന്ന് നമ്മളിടുന്ന വീഡിയോയുടെ ഒരു നാളെയൊക്കെ ആകുമ്പോഴത്തേക്ക് എല്ലാം സ്റ്റോക്ക് ഔട്ട് ആവും. അതുകൊണ്ട് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് വെയിറ്റ് ചെയ്യാതെ ബുക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കുക. ഇന്നത്തേത് കുറച്ച് ലെങ്തി വീഡിയോ ആണ്. കുറച്ചേറെ കളക്ഷൻസ് നമുക്ക് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് വീണ്ടും ഇടുന്നത്. കുറച്ച് ലെങ്തി ആയി പോകുന്നത് അതുകൊണ്ടാണ്.
മെറ്റീരിയൽസിനെ കുറിച്ചോ ഓർഡർ ചെയ്യേണ്ട രീതിയെക്കുറിച്ചോ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എന്നെ whatsapp ഇൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആരും വിളിക്കാനായിട്ട് ശ്രമിക്കരുത്, വിളിച്ചാൽ എടുക്കാൻ കഴിയത്തില്ല. whatsapp ഇൽ മെസ്സേജ് ചെയ്താൽ മതി, അപ്പം തന്നെ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. 7012269512 ഇതാണ് എൻ്റെ whatsapp നമ്പർ. whatsapp ഇലൂടെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഞാൻ ഇപ്പോഴത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.